നിരന്തരമായ നിയമസമര പോരാട്ടങ്ങൾക്കൊടുവിൽ നീതി ലഭിച്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സീനിയർ നഴ്സിംഗ് ഓഫീസർ PB Anitha ജോലിയിൽ പ്രവേശിച്ചു. ICU പീഡനക്കേസിലെ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയതിന്റെ പേരിലാണ് ആരോഗ്യവകുപ്പ് അധികൃതരുടെ വേട്ടയാടലിന് അനിതയ്ക്ക് ഇരയാകേണ്ടി വന്നത്. പീഡനക്കേസിലെ അതിജീവിതയ്ക്കൊപ്പം എത്തിയാണ് PB Anitha ജോലിയിൽ വീണ്ടും പ്രവേശിച്ചത്. നീതി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ അത് വൈകിയതിൽ അതൃപ്തിയുണ്ടെന്നും അനിത പ്രതികരിച്ചു.
സന്തോഷമുണ്ട്. ഒരു വർഷമായിട്ട് ഞാൻ ഈ പോരാട്ടത്തിൽ തന്നെയാണ്. ഞാൻ എൻ്റെ കർത്തവ്യം മാത്രമാണ് ചെയ്തത് ഇതുവരെ. അതിലെനിക്ക് നീതിപൂർവമായ ഒരു ഇത് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടി. അത് സർക്കാരിൽ നിന്നും ഇനിയും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
2023 മാർച്ച് 18-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICUവിൽ പീഡനത്തിനിരയായ അതിജീവിതയ്ക്ക് അനുകൂലമായി സീനിയർ നഴ്സിംഗ് ഓഫീസർ PB Anitha മൊഴി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഭരണാനുകൂല സംഘടനകളുടെ നോട്ടപ്പുള്ളിയായ അനിതയെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്ന് കാണിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റി. തുടർന്ന് നീതിക്കായി ഹൈക്കോടതിയെ സമീപിച്ച അനിതയ്ക്ക് അനുകൂലമായി കോടതി ഉത്തരവും വന്നു. അനിതയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന് ഏപ്രിൽ 1-ന് ഹൈക്കോടതിയുടെ അനുകൂല വിധിയുമായി വന്ന അനിതയെ ജോലിയിൽ പ്രവേശിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ സമ്മതിച്ചില്ല. സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഉത്തരവില്ലാതെ പ്രവേശിപ്പിക്കാൻ കഴിയില്ലെന്നായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ദുർവാശി. തുടർന്ന് കഴിഞ്ഞ 6 ദിവസമായി ഓഫീസ് കവാടത്തിന് മുൻപിൽ കുത്തിയിരുന്ന അനിത സർക്കാരിനെതിരെ കോടതിയലക്ഷ്യ ഹർജിയും സമർപ്പിച്ചു. അനിതയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നു. ആരോഗ്യമന്ത്രിയുടെ വാക്കുകളെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും ചെയ്തു. അതിനിടെ നാളെ കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് ആരോഗ്യവകുപ്പ് അനിതയ്ക്ക് പുനർനിയമനം നൽകി ഉത്തരവിട്ടത്. തുടർന്ന് ഇന്ന് രാവിലെ 10:30-ന് ശേഷമാണ് ജോലിയിൽ പ്രവേശിക്കാനായി അനിത എത്തിയത്. തനിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ അത് ഹൈക്കോടതിയിൽ തെളിയിക്കണമെന്ന് അനിത വെല്ലുവിളിച്ചു.
ഞാൻ എൻ്റെ കർത്തവ്യം മാത്രമാണ് ചെയ്തത് ഇതുവരെ. അതിലെനിക്ക് നീതിപൂർവമായ ഒരു ഇത് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടി. അത് സർക്കാരിൽ നിന്നും ഇനിയും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോടതിയലക്ഷ്യ ഹർജി നമ്മൾ നേരത്തെ കൊടുത്താണല്ലോ, അത് പിൻവലിക്കാൻ ഇനി പറ്റില്ലല്ലോ. ഇല്ല, അത് മുന്നോട്ട് പോകും. അപ്പോൾ സർക്കാർ എല്ലാ ജീവനക്കാരുടെയും കൂടെ തന്നെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ചയുണ്ട് കോടതിയും തീരുമാനിക്കട്ടെ.
ICU പീഡനക്കേസ് അതിജീവിതയ്ക്കൊപ്പമായിരുന്നു അനിത എത്തിയത്. ജോലിയിൽ തിരികെ പ്രവേശിച്ചെങ്കിലും കോടതിയലക്ഷ്യ ഹർജിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് PB അനിതയുടെ തീരുമാനം. നിയമപരമായും സമരത്തിലൂടെയുമുള്ള അനിതയുടെ പോരാട്ടത്തിന് വലിയ പിന്തുണയായിരുന്നു ലഭിച്ചിരുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.